സംസ്ഥാന കായികമേള ഇത്തവണ നടക്കുക ഒളിമ്പിക്സ് മാതൃകയിൽ. അത്ലറ്റിക്സും ഗെയിംസും ഒരുമിച്ച് സംഘടിപ്പിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഉണ്ടാകുക. സ്കൂൾ കലോത്സവം പുതുക്കിയ മാനുവൽ പ്രകാരം ഡിസംബറിൽ നടത്താനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. തിരുവനന്തപുരം ജില്ലയാണ് സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുക.
സംസ്ഥാനത്തെ കൗമാര കായികമേളയിൽ അടിമുടി മാറ്റം. നാലു വർഷത്തിലൊരിക്കൽ ഇനി കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ അരങ്ങേറും. മറ്റു വർഷങ്ങളിൽ സാധാരണ പോലെയും നടത്താനാണ് തീരുമാനം. ഒളിമ്പിക്സ് മാതൃകയിൽ അത്ലറ്റിക്സും ഗെയിംസും ഒരുമിച്ച് സംഘടിപ്പിക്കുന്നുവെന്നതാണ് പ്രധാന സവിശേഷത. ഒക്ടോബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ എറണാകുളത്തായിരിക്കും കായികമേള നടക്കുക.
ഇപ്രാവശ്യം കായികമേളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സ്കൂൾ ഒളിമ്പിക്സ് ആയിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ആദ്യത്തെ സ്കൂൾ ഒളിമ്പിക്സ്. എല്ലാ ഇനങ്ങളും ഒരു സ്ഥലത്ത് തന്നെയാണ് നടക്കുന്നത്. നാല് വർഷത്തിലൊരിക്കലായിരിക്കും സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. ഒക്ടോബർ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ എറണാകുളത്ത് വെച്ചാണ്. ഒക്ടോബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും മാറ്റമുണ്ട്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഡിസംബറിൽ സ്കൂൾ കലോത്സവം അരങ്ങേറും. തിരുവനന്തപുരം ജില്ല ആതിഥ്യം വഹിക്കുന്ന കലോത്സവത്തിന്റെ തീയതി I F F K ദിവസങ്ങൾ ഒഴിവാക്കി പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു.
ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടത്തുന്നത് പുതുക്കിയ മാനുവൽ അനുസരിച്ചായിരിക്കും എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ തദ്ദേശീയ ജനതയുടെ ഒരു കലാരൂപം ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചിരുന്നു. ഇത്തവണ ഒരിനം മത്സ അതിൽ ഒരിനം മത്സര ഇനമായി തന്നെ ഉൾപ്പെടുത്തണമെന്ന രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്.
തദ്ദേശീയമായി ഒരു കലാരൂപമിനി മത്സരയിനമാക്കാനും തീരുമാനമായി. കലോത്സവ വേദികളിൽ ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മുൻപ് തദ്ദേശീയ കലാരൂപങ്ങൾ വേദിയിലെത്തിയിരുന്നത്. ഇതിനുള്ള നടപടികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചു വരികയാണ്. Amrita News, Thiruvananthapuram.